എല്ലാവർക്കും ഇലഞ്ഞിപ്പൂക്കളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ റോബസ്റ്റ പഴമുണ്ടല്ലോ, അതുകൊണ്ട് നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം പഴം നന്നായിട്ട് ഒന്ന് ഉടച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഒരു ബൗളിൽ ഒരു തവി മീൻസ് ഒരു കറണ്ടിയോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അതിനെടുത്തിട്ട് നന്നായിട്ട് ഉടച്ചിതാ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഇതിനെ എടുക്കുക. നന്നായിട്ട് ഉടച്ച് നല്ലതുപോലെ ചേർത്ത് നമുക്ക് ഈ 4 മണി സമയത്തൊക്കെ നമ്മുടെ മക്കൾ സ്കൂൾ വിട്ട് വരികയോ അല്ലെങ്കിൽ നമ്മൾ ചായയോടുകൂടി ഒരു കടി വേണമല്ലോ, അപ്പോൾ അതിന് നമുക്ക് എളുപ്പം തയ്യാറാക്കാൻ പറ്റിയൊരു കേക്കാണ് ഇന്ന് നമ്മൾ ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 താറാമുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ താറാവുള്ളത് കൊണ്ട് നമുക്ക് താറാമുട്ടയ്ക്ക് വേറെ കടയിൽ നിന്നും മേടിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് താറാമുട്ട വീട്ടിൽ തന്നെയുണ്ട്. അപ്പോൾ ഞാനത് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ താറാവ് എൻ്റെ മുട്ട അടിച്ചതും നമ്മൾ ആ ഒരു പഴവും കൂടി ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ വെച്ചിട്ട് ഇതാ അടുത്തൊരു ബൗളിലാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ഈ മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് മൈദ മാവ്, ഒരു 1.5 കപ്പോളം മൈദ മാവ് എടുത്തിട്ടുണ്ട്. ആ മൈദ മാവ് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമ്മൾ ഒന്നടിച്ചെടുക്കുക. അപ്പോൾ അതിന് നമ്മൾ ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, ഒരല്പം ഉപ്പും പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ഏലക്ക ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബൂസ്റ്റും അങ്ങോട്ട് ചേർത്തു. ബൂസ്റ്റ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മക്കൾക്ക് പിന്നെ അവർ വിചാരിക്കും ഇത് ഭയങ്കര ടേസ്റ്റിയാണ് സംഭവം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബൂസ്റ്റൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയും കൂടി അതിലേക്ക് അങ്ങോട്ട് മറിച്ചിട്ടു. അപ്പോൾ എന്നിട്ട് നമ്മൾ ഏലക്കാ പൊടിയും ഇട്ടു, ഒരു പിഞ്ച് ഉപ്പും ഇട്ടു. അപ്പോൾ എല്ലാം കൂടി നമ്മൾ ഇങ്ങനെ ചേർത്തതിന് ശേഷം ഞാൻ കുറച്ച് പാലതിലോട്ട് വീത്തി. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് വെള്ളമല്ല കേട്ടോ, പാലാണ് നമ്മൾ ചേർത്തിട്ട് ഇതിലോട്ട് ചേർത്തിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഇതാ നമ്മൾ അടിച്ചെടുത്ത പഴവും മുട്ടയും ആ മാവും എല്ലാം കൂടി ഇനി നമ്മളൊരു ബൗളിലേക്ക് നല്ല നാടൻ നെയ്യ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. നമ്മൾ വീട്ടിൽ തന്നെ സ്വന്തമായിട്ടുണ്ടാക്കിയ നെയ്യാണ് കേട്ടോ. ആ നെയ്യ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നമുക്ക് ഞാൻ ഇട്ടേക്കാം, അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ബാറ്റർ എന്ന് പറയുന്നത് നമ്മൾ ആ പാത്രത്തിലോട്ട് അങ്ങോട്ട് ചൊരിച്ച് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ അടച്ചിട്ട് ഒന്നിൽ നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വേവിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രത്തിലായാലും നമുക്കിങ്ങനെ വെച്ചിട്ട്, ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടി, വലിയൊരു ഇരുമ്പ് ചട്ടി ഉണ്ടായിരുന്നു, ആ ചട്ടിയിലാണ് എടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മളതിന് മൂടിയൊക്കെ ഇട്ട് അത് നമ്മളൊരു 15-20 മിനിറ്റോളം നമ്മൾ വേവിക്കുക. അപ്പോൾ വേവിക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും. ഇനി ഇത് വെന്തോന്നറിയാനായിട്ട് ഒന്ന് കുത്തി നോക്കുക. ഇപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ബൂസ്റ്റിൻ്റെയും ഏലക്കയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ, വേറൊരു സാധനവും നമ്മളിതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ അതോ നമ്മുടെ ബനാന കേക്ക് അല്ലെങ്കിൽ റോബസ്റ്റ് ബനാന കേക്ക് ഇവിടെ റെഡിയായി. അപ്പോൾ ഇനി നമ്മൾ ഏത്തപ്പഴം കൊണ്ടാണ് അടുത്തൊരു റെസിപ്പി. ബനാന കൊണ്ട് നമുക്ക് എന്തെല്ലാം റെസിപ്പി ഉണ്ടാക്കാൻ കഴിയും അല്ലേ? അപ്പം ഞാനിവിടെ ഏത്തപ്പഴം അങ്ങോട്ട് എടുത്തിട്ട് അതിനെ കുക്കറിൽ വെച്ച് നന്നായിട്ട് പുഴുങ്ങി ഉടച്ച് എടുക്കുക. അപ്പം നമ്മൾ ഉടച്ചെടുത്ത ആ ഒരു ഏത്തപ്പഴമാണ് കേട്ടോ. ഏത്തപ്പഴം പുഴുങ്ങിയത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഈ പറഞ്ഞതുപോലെ കുറച്ച് ഏലക്ക അങ്ങോട്ട് തട്ടിയിട്ട് കൊടുക്കുക. ഏലക്കയുടെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, സൂപ്പറാണ്. അതിലേക്ക് ഞാനിട്ടത് മൈദാമാവാണ്. ഇനി ഈ മൈദാമാവും ഇനി ഇതിലോട്ട് കുറച്ച് ഒരല്പം ഇത് ബാലൻസ്, മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ഗോതമ്പ് പൊടിയും അതുപോലെ ഉപ്പും വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇതിലിട്ട് കൊടുക്കാം, മധുരം വേണമെന്നുള്ളവർക്കാണേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ഇനി വെള്ളമൊന്നും ചേർക്കണ്ട, നന്നായിട്ട് ഒരു പിടി പിടിച്ചങ്ങ് കുഴയ്ക്കുക. കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ കുഴച്ച് ഇതിനെ ബോൾ, നല്ല ഒരു ബോൾ, വലിയൊരു ഫുട്ബോൾ പരുവത്തിൽ കുറച്ച് കുഴച്ച് കുഴച്ച് ഇങ്ങനെ വെക്കുക. ഇനി നമ്മൾ നന്നായിട്ട് കുഴച്ചിട്ട് നമ്മൾ ഇനി ഇതിൽ നമുക്ക് തേങ്ങയും, ഞാനിവിടെ അവലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. നമ്മുടെ മക്കളുടെ ശരീരത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ തന്നെ അത്യാവശ്യമാണ്. അത് ശരീരത്തിന് മാത്രമല്ല മാനസികാരോഗ്യവും രണ്ടും വേണമെങ്കിൽ നമ്മളിതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇതിൽ നമ്മൾ അധികമായിട്ട് അവരുടെ വയറ് കേടാകുന്ന രീതിയിൽ യാതൊരു എസൻസുകളും ചേർക്കുന്നില്ല. നമ്മളിതാ ഇതിനെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇതിനെ നമ്മൾ ഒരു ബോളാക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ബോളാക്കിയൊക്കെ വെച്ചു. ദാ സെറ്റായി. ഞാനൊരു ബോളാക്കി ഇവിടെ വച്ചിട്ടുണ്ട്. ഇനി ഞാൻ അടുത്ത് തേങ്ങ തിരുവി, ഈ ആവശ്യത്തിന് തേങ്ങയ്ക്കൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് തേങ്ങ മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാരയും കുറച്ച് അവിലും കൂടി ഇട്ട് ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കുഴച്ച്, ഇനി ശർക്കര വേണമെങ്കിലും എടുക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഒരു ഇഡ്ഡലി കുട്ടുകം അങ്ങനെ അടുപ്പത്തോട്ട് വെച്ചു. ഇനി ദാ ആ മാവിനെ നമ്മൾ ഒരു ഉരുളയാക്കി എടുത്തു. ഇതെല്ലാം കൂടി ചേർത്ത് ഇനി നമ്മൾ വലത് കൈ കൊണ്ട് മാവ് ഉരുട്ടി ഇടത് കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക, പരത്തിയിട്ട് നമ്മുടെ ആ ബാറ്റർ ഉണ്ടല്ലോ, അവലും തേങ്ങയും നമ്മുടെ പഞ്ചസാരയും ഒക്കെ ഇട്ട ആ ഒരു എന്താണ് കൂട്ട് നമുക്കിതിൻ്റെ അകത്തോട്ടിങ്ങനെ വെച്ച് ഫില്ല് ചെയ്തിട്ട് ഇതിനെ നമുക്ക് ഒരു ബോളാക്കി എടുക്കാം. കണ്ടോ, ബോളാക്കി നമ്മൾ അതിനെ ഉരുട്ടി അതിൻ്റെ അകത്ത് അതൊക്കെ സെറ്റ് ചെയ്ത് ഒരു ബോളാക്കി എടുത്ത് ചായക്ക് നമുക്ക് നമ്മുടെ മക്കൾക്ക് കടിയായിട്ട് കൊടുക്കാം. നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നും മേടിച്ച് കുട്ടികളുടെ വയറ് കേടാക്കാത്ത ഇതേപോലെ വയറ്റിന് കുഴപ്പമൊന്നുമില്ലാത്ത സാധനങ്ങൾ നമ്മൾ വീട്ടിൽ വെച്ചുണ്ടാക്കി കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഒക്കെ ബെറ്ററായിട്ടുള്ള ഒരു ആഹാരമാണ് ഈ സംഭവം. അതായത് ഏത്തപ്പഴം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, ഏത്തപ്പഴം പുഴുങ്ങിയായാലും അല്ലാതെ ആയാലും കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ല ഒരു ആരോഗ്യത്തിന് ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണിത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ബോളുകളാക്കി ഇതാ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വേവിച്ച് കൊടുക്കുക. ഒരു 15 മിനിറ്റ് നമ്മൾ ഇതിനെ എന്ത് ചെയ്യണം, നന്നായിട്ട് ഒന്ന് വേവിക്കുക. ഇതാ നല്ല ചൂട് ആവി പറക്കുന്ന നമ്മുടെ എന്താണ് ഏത്തപ്പഴം അവൽ ഉണ്ട റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇതിന് നല്ല ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് കൈകൊണ്ട് ഇങ്ങനെ എടുത്ത് കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്പൂൺ വെച്ചിട്ടൊന്ന് കുത്തി അതിൻ്റെ അകത്തുള്ള ആ ഒരു ഫില്ലിങ് നിങ്ങളെ കാണിക്കാനുള്ളൊരു തത്രപ്പാടിലാണ് ഞാനിത് ചെയ്യുന്നത്. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മുടെ ബനാന അവൽ പൊതിഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. Thank you.